ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കള്ളനെ കണ്ടിട്ട് എല്ലാവരും കൂടെ വഴ അലോകമായിട്ട് വഴക്കുണ്ടാക്കിയിട്ട് അകത്ത് കയറി വരാണ്. വരുമ്പോൾ തന്നെ നമ്മുടെ ഗോമതിയൊക്കെ പേടിച്ച് നിൽക്കാൻ കേട്ടോ. അപ്പോൾ ആനന്ദ് പറയുന്നുണ്ട്, എന്നാൽ ഈ കള്ളൻ ഇത് എവിടുന്ന് വന്നു? ഇതിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണല്ലോ, ഇന്നാളും ഇതുപോലെ കള്ളൻ കയറിയല്ലോ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ നമ്മുടെ ബാലൻ പറയുന്നുണ്ട്, ആ ഓരോന്നും പറഞ്ഞാൽ കേൾക്കില്ലല്ലോ, ഓരോരുത്തന്മാരുടെ വരവ് തന്നെ അങ്ങനെയാണല്ലോ, പത്തും പന്ത്രണ്ടും പതിനൊന്നും മണിയായാലും അകത്ത് കയറത്തില്ല. ഓ അച്ഛനിനി എന്നെ പറയാനായിരിക്കും പാവം എന്നാരും പറയാട്ടോ. അങ്ങനെ അവർ തമ്മിലങ്ങനെ സംസാരിക്കണതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ധർമ്മം പറഞ്ഞു കൊടുക്കുകയാണ്, ഓ അവരുടെ കയ്യിൽ കത്തിയോ കടാരയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എന്താവും, ആ അതൊക്കെ തന്നെ ഞാനും പറയണത്, നേരത്തെ കാലത്ത് വീട്ടിനകത്ത് കയറണമെന്ന് എന്ന് ബാലൻ പറയുന്നുണ്ട്. അപ്പോൾ വീണ്ടും ധർമ്മം പറഞ്ഞു കൊടുക്കണം, ഈ തോക്ക് വല്ലതും ആണെങ്കിൽ ഒറ്റ വെടിയോടുകൂടി എല്ലാം അവസാനിക്കില്ലേ, അയ്യോ ഒന്നും മിണ്ടാതിരിക്കടാ, പറഞ്ഞ് പറഞ്ഞ് പേടിപ്പിക്കല്ലേ, നമ്മുടെ മീനാക്ഷിയുടെ കാര്യം വലിയ കഷ്ടം, ആ പേപ്പർ ഇതെവിടെ പോയി എന്നറിയില്ലല്ലോ എന്നും പറയാ. മീനാക്ഷി സങ്കടപ്പെടുക കേട്ടോ. അങ്ങനെ ഗോമതി അടുത്ത് നിന്നിട്ട് സമാധാനപ്പെടുത്താണ്. എന്നാലും അതുപോലെ ശ്രീദേവിക്ക് എന്തായാലും സമാധാനമല്ലോ, പേപ്പർ കിട്ടിയതുകൊണ്ട് സന്തോഷമായി. ആ സന്തോഷത്തോടു കൂടി ദേവി നേരെ മീനാക്ഷിയുടെ അടുത്തെന്ന് പറയാം, മീനാക്ഷി ഒന്നുകൊണ്ട് പേടിക്കണ്ട, നമ്മളെല്ലാവരും നിൻ്റെ കൂടെ ഇല്ലേ, നാളെ നേരം വെളുക്കുമ്പോൾ എല്ലാം ശരിയാവും, ഇനി ഒരു ദിവസം കൂടെ ഇല്ലേ നിനക്ക്, അപ്പോൾ നീ പേടിക്കാണ്ടിരിക്കുക, ധൈര്യമായിട്ടിരിക്കുക, ചെന്ന് കിടന്ന് ഉറങ്ങുക എന്ന് പറഞ്ഞ് എല്ലാവരും പറഞ്ഞു വിടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗോമതി പറയാണ്, ആകാശേ നീ മീനാക്ഷി നല്ലോണം നോക്കിക്കൊള്ളണം, അവളുടെ മനസ്സ് തകർന്നിരിക്കുക, അവൾ എന്തെങ്കിലും അബദ്ധം കാണിക്കാതെ നോക്കിക്കോണേ. ഒയ്യോ എൻ്റെ ചേച്ചി, ഇതിപ്പം എല്ലാവരുടെ പോലെ തന്നെ ഇപ്പോൾ ദേ അവനെയും കൂടെ പേടിപ്പിച്ച് വെക്കുവാണല്ലോ ചേച്ചി എന്നിങ്ങനെ പറയുമ്പോൾ ആകാശം പറയാം, എന്താ അമ്മേ എന്നെ ഇങ്ങനെ പേടിപ്പിക്കില്ലേ, ഞാൻ അങ്ങോട്ട് പോട്ടെ, ചെല്ലടാ അവളെ നോക്കിക്കോണേ എന്ന് പറയാം. അങ്ങനെ ആകാശത്തേക്ക് കയറി ചെല്ലട്ടോ. അപ്പോൾ ഗോമതി പറഞ്ഞിട്ട് മതി മതി, ഇനിയിപ്പോൾ പാതിരാത്രിയായി, എല്ലാവരും ചെന്ന് കിടന്ന് ഉറങ്ങിക്കോ, ബാക്കിയൊക്കെ നമുക്ക് നാളെ സംസാരിക്കാമെന്ന് പറയാം. അപ്പോൾ ദേവി വിചാരിക്കുക, ഈശ്വര ആ പേപ്പർ കിട്ടിയല്ലോ, അത് അച്ഛനെ എങ്ങനെയെങ്കിലും അറിയിക്കണ്ടേ, എന്നിട്ട് ആക്ഷൻ കാണിക്കുന്നുണ്ട്, അച്ഛാ അച്ഛാ കിട്ടിയിട്ടോ, അത് കിട്ടി എന്ന് പറയാ. ഏയ് ബാലേട്ടാ ഇങ്ങോട്ട് വന്നേ, കിടന്നുറങ്ങാനല്ലേ പറഞ്ഞത് എന്ന് അവിടെ നിന്നും കൊണ്ട് ഗോമതി അങ്ങനെ ബാലൻ ചോദിക്കണം, നീ എന്താ പറയണേ മനസ്സിലാവണില്ല, പേപ്പർ കിട്ടി കിട്ടി എന്ന് പറയാ. അപ്പോൾ ഉടനെ ആനന്ദ് പറയാ, ദേവി നിന്നോടല്ലേ ഇങ്ങോട്ട് വരാൻ പറഞ്ഞേ. അങ്ങനെ രണ്ടുപേരെയും അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചോണ്ട് പോവാട്ടോ. ബാലനാണെങ്കിൽ ശരിക്കും പറഞ്ഞ ദേവി പറഞ്ഞ എന്താണെന്ന് പോലും മനസ്സിലായിട്ടില്ല. അന്ന് തന്നെ ആര്യനകത്തേക്ക് കയറി ചെന്നപ്പോൾ നമ്മുടെ മിത്ര ചോദിക്കുന്നുണ്ട്, അതേ ശരിക്കും പറഞ്ഞാൽ ആര്യ, ആര്യൻ വര വരുമ്പോൾ തന്നെ കള്ളനെ കണ്ടിരുന്നോ? കള്ളനെ ഞാൻ കണ്ടോന്ന് വെച്ചൊരു മിന്നായം പോലെ അങ്ങോട്ട് ഓടുന്ന കണ്ടു, അതിൻ്റെ പുറകെ അലോകം ഓടുന്ന കണ്ടു, പക്ഷേ ആരാ എന്താണെന്നൊന്നും ഞാൻ കണ്ടില്ല. പിന്നെ നമ്മുടെ ആനന്ദേട്ടനെ എന്തിനാ അവൻ പറഞ്ഞത്? ആനന്ദേട്ടൻ ആ സമയത്ത് പുറത്തിറങ്ങാനുള്ള ഒരു സാഹചര്യവും ഇല്ല, പിന്നെ എന്തിനാണ് ആനന്ദേട്ടനാണെന്ന് പറഞ്ഞത്? അവൻ വെറുതെ അവൻ എങ്ങനെയെങ്കിലും നമ്മളെ തലയിൽ കൊണ്ടൊരു കള്ളത്തരം കൊണ്ട് ഇട്ട് തരണം, അതിന് വേണ്ടിയിട്ടാ. എന്തായാലും എന്നെ അത്ഭുതപ്പെടുത്തുന്നത് അതൊന്നുമല്ല. എന്താ പിന്നെ അത്ഭുതപ്പെടുത്തുന്നത്? അതല്ല, ഞാനേ ദേവി ചേച്ചിയോട് പറഞ്ഞ, ദേവി ചേച്ചി ആണ് എന്നെ പറഞ്ഞ് അടുക്കളയിലേക്ക് വിട്ടത്. എന്നിട്ട് പറഞ്ഞു ഞാൻ കതക് തുറന്നു കൊടുത്തോളാന്ന് പറഞ്ഞ് കതക് അടച്ചതാ. പക്ഷേ ഈ ബഹളവും വഴക്കും ഒക്കെ കണ്ട് ഞാൻ ഇറങ്ങി വരുമ്പോഴേ ആര്യൻ മുറ്റത്ത് നിൽക്കുന്ന ഡോറെല്ലാം തുറന്നിടക്കുകയും ചെയ്യാ. പിന്നെ ഈ ചേച്ചി ഇതിനിടയ്ക്ക് എങ്ങോട്ട് പോയി? ആ അത് ശരി, നിനക്കത് മനസ്സിലായില്ലല്ലേ? ഇന്നലെ ഞാൻ കുടിച്ചിട്ട് വന്നില്ലേ, അതുപോലെ ഇന്നും ഞാൻ കുടിച്ചിട്ട് വരുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് അവിടെ എങ്ങാനും ഒളിച്ചോ മാറിയോ കണ്ടുപിടിക്കാൻ വേണ്ടി നിന്നിട്ടുണ്ടാവും.
പക്ഷേ ഭാഗ്യം രക്ഷപ്പെട്ടു. ഇന്നെന്തായാലും ഞാൻ കുടിച്ചിട്ടല്ല വന്നത്, നിനക്ക് തന്ന വാക്ക് ഞാൻ പാലിച്ചു, സന്തോഷമായ ആര്യ എന്നിങ്ങനെ പറയുന്നുണ്ട് മിത്ര. എന്നിട്ട് ആര്യം പറയാ, എന്തായാലും ഒരു കള്ളൻ ഇവിടെയൊക്കെ കറങ്ങി നടപ്പുണ്ട്, അതുകൊണ്ട് വളരെയധികം സൂക്ഷിച്ചു വേണം ഇനി മുന്നോട്ട് പോകാനായിട്ട് എന്നൊക്കെ പറയാം. ആ അതിനിടയിൽ കൂടെ നമ്മുടെ മിത്ര പറയാം, എന്തൊക്കെയായാലും ഓരോ കാര്യങ്ങൾ കേൾക്കുമ്പോൾ എല്ലാം ഒക്കെ ശരിയായി വരുമെന്ന് എൻ്റെ മനസ്സ് പറയണേ. എന്ത് ശരിയായി വരുമെന്നാ? അല്ല, നിൻ്റെ കാര്യം മാത്രമല്ല, ഞാനും വിചാരിക്കണം എൻ്റെയും ചില കാര്യങ്ങളൊക്കെ ശരിയായി വരുന്നു. എന്ത്? അല്ല, എൻ്റെ കൂട്ടുകാരനില്ലേ, അവൻ്റെ ബൈക്കാണല്ലോ ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. ആ ബൈക്ക് അവൻ തിരിച്ചു ചോദിച്ചു. ആണോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ആ ഫുഡ് ഡെലിവറിയാണ് പ്രശ്നം, ലോഡിൻ്റെ കാര്യം കുഴപ്പമില്ല, എങ്ങനെയെങ്കിലും ഒരു ബൈക്ക് എടുക്കണം, അതിന് വേണ്ടി എന്തെങ്കിലും ചെയ്തേ പറ്റൂ, നല്ല പൈസയാവും. അപ്പം മിത്ര പറയാ, അയ്യോ എത്ര രൂപയാവും? ആ നീ ഇനിയിപ്പോൾ അത് അറിഞ്ഞിട്ട് എന്തെടുക്കാനാ, നിനക്ക് വാങ്ങിത്തരാൻ പറ്റുമോ? ഇല്ലല്ലോ. നീ ഇനി അതിന് വേണ്ടി ട്യൂഷൻ അത് ഇതെന്നും പറഞ്ഞുകൊണ്ട് വെറുതെ അച്ഛനെ ദേഷ്യം പിടിപ്പിക്കല്ലേ, ഇവിടെ പ്രശ്നങ്ങളുണ്ടാക്കല്ലേ, മിണ്ടാതിരുന്നോളണം. ഇപ്പം നിൻ്റെ പണി പഠിക്കുക എന്നുള്ളതാണ്, അത് മാത്രം ചെയ്താൽ മതി. അപ്പോൾ ആര്യൻ എങ്ങനെ കാശുണ്ടാക്കാമെന്നാണ് വിചാരിച്ചു വെച്ചിരുന്നത്? ഇപ്പം ചെയ്യുന്ന പണി പോരാഞ്ഞിട്ട് ഇനി ഇതിൻ്റെ പുറത്തോട്ട് വീണ്ടും ഓവർ ടൈമായിട്ട് ചെയ്യാനാണോ? വെറുതെ അച്ഛൻ്റെ വായിരിക്കണ കേൾപ്പിക്കല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ആര്യനെ ഉപദേശിക്കാട്ടോ. അങ്ങനെ രണ്ടുപേരും പരസ്പരം വിഷമങ്ങളും സന്തോഷവും പറഞ്ഞിരിക്കുന്നതിൻ്റെ ഇടയിൽ ആര്യൻ പെട്ടെന്ന് പോക്കറ്റിൽ നിന്ന് ഒരു കാര്യം എടുത്ത് കൊടുക്കുക. നോക്കുമ്പോൾ രണ്ട് കമ്മലാണ് കേട്ടോ. അത് മിത്രയ്ക്ക് കാണിച്ചിട്ട് പറയുന്നേ, ഇതെങ്ങനെയുണ്ട്, ഞാൻ നിനക്ക് വേണ്ടി വാങ്ങിയതാണ്, ഇത് നല്ലതാണോ ചീത്തയാണോ എന്നൊന്നും ഞാൻ നോക്കിയില്ല, കണ്ടു നിനക്ക് ചേരും തോന്നി വാങ്ങി, എങ്ങനെയുണ്ട്, ഇഷ്ടമായോ? അപ്പോൾ മിത്രയ്ക്ക് ഇതുപോലൊരു സന്തോഷമില്ല. മിത്ര പറയണേ നല്ല ഇഷ്ടമായി എന്ന് പറയാട്ടോ, ഭയങ്കര സന്തോഷമായിട്ട്. അത് ആര്യന് നല്ല thanks ഒക്കെ പറയണം അങ്ങനെ ഒരു സാധനം വാങ്ങിച്ചു കൊടുത്തേലും. അങ്ങനെ ദേവി തൊട്ടടുത്ത റൂമിൽ നിന്ന് ആലോചിക്കുക ഈ പേപ്പറിന് എന്താ ചെയ്യാന്ന്. അപ്പോഴാണ് നമ്മുടെ ആനന്ദ് അങ്ങോട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ആനന്ദ് ചോദിക്കുന്നുണ്ട്, അതേ ആനന്ദിനോട് ദേവി പറയും, ഇല്ലെങ്കിൽ എന്തൊക്കെയാണ് ആനന്ദേട്ടാ പുറത്ത് നടക്കുന്നത്, ആനന്ദേട്ടനാണ് കള്ളനെന്നും മോഷ്ടിക്കാൻ കയറുന്നൊക്കെ പറയണം, അവനൊക്കെ എന്തിൻ്റെ കേടാ? അല്ലൊക്കെ ശരിയാ, പക്ഷേ എനിക്കൊരു സംശയമുണ്ട്, എൻ്റെ ഷർട്ട് എന്താ ഇങ്ങനെ മറിഞ്ഞു കിടന്നത്? ഞാൻ ഇങ്ങനെയല്ലല്ലോ ഷർട്ട് സാറിന് ഇവിടെ ഇട്ടേക്കുന്നത്, അത് മാത്രം ഈ ഷർട്ടിലെന്താ ഒരു മണം, നിൻ്റെ ഒരു മണമാണല്ലോ വരുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാട്ടോ. അവസാനം ദേവി പെട്ടുപോയി, പിടിക്കപ്പെടുമോ? അവസാനം ദേവി പറയുന്നുണ്ട്, അല്ലെങ്കിൽ തന്നെ ഷർട്ടല്ലോ, ഷർട്ടിൽ എൻ്റെ മണമല്ലാണ്ട് നിങ്ങൾക്ക് വേറെ ആരുടെ മണം വരാനാ? ഏ പറ, മര്യാദയ്ക്ക് പറ, നിങ്ങൾക്ക് വേറെ ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കോട്ടോ. അപ്പം അപ്പം തന്നെ അത് കേൾക്കുമ്പോൾ നിന്നെ ദേവി അതിൻ്റെ പേര് പ്രശ്നം ഉണ്ടാക്കിയല്ലോ എന്ന് വെച്ച് ആ ഒരു വിഷയം അങ്ങ് വിട്ടിട്ടങ്ങ് പോവാട്ടോ നമ്മുടെ ആനന്ദ്. അപ്പോൾ തൊട്ട് അപ്പുറത്തെ റൂമിലിരുന്ന് മീനാക്ഷി ടെൻഷനോട് ടെൻഷൻ. അപ്പോൾ ആകാശാണെങ്കിൽ സമാധാനിപ്പിക്കുന്നുണ്ട്, നിനക്കൊന്നും വരില്ല, സസ്പെൻഷനൊന്നും വരില്ല, നീ സമാധാനിരിക്കുക. അങ്ങനെയല്ല ആകാശ്, ഇത് പ്രധാനപ്പെട്ടൊരു പേപ്പറാണ്, ഇതിനൊന്നും സമാധാനിക്കാൻ നമുക്ക് പറ്റത്തില്ല, ഇതിൻ്റെ പേരിൽ പ്രശ്നങ്ങളുണ്ടാവും, നടപടി ഉണ്ടാവുന്നത് മാത്രമല്ല സോഷ്യൽ മീഡിയ മുഴുവനും എനിക്കെതിരാ തിരിയും, അതുകൊണ്ടാണ് മുഖ്യമന്ത്രിക്ക് വരെ പ്രശ്നങ്ങളുണ്ടാകുന്ന കാര്യമാണ്, മുഖ്യമന്ത്രി ഒപ്പിട്ടത് ക്ലിയർ ചെയ്തൊരു പേപ്പറല്ലേ, ഒരു വിശ്വാസം അർപ്പിച്ച ഒരു പ്രോജക്റ്റ് റെഡിയാക്കി തരുന്നതാണ്, അത് നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യാനാ, എനിക്കെന്താ ഇങ്ങനെ സംഭവിച്ചത് എന്ന് പറഞ്ഞ് അവർ സങ്കടപ്പെട്ട് നിൽക്കുമ്പോഴാണ് ധർമ്മൻ വന്ന് ഡോറ് തട്ടുന്നത് കേട്ടോ. അങ്ങനെ ധർമ്മൻ അകത്തേക്ക് വന്നിട്ട് പറയാ, മോളെ പേപ്പർ കിട്ടിയില്ലല്ലോ അല്ലേ, നീ വിഷമിക്കണ്ട. ഞാൻ ഇന്നലെ രാത്രി ഇവിടുത്തെ സംഭവങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ചെന്ന് കിടന്നപ്പോഴേ ഇതൊക്കെ ഓർത്ത് തന്നെ കിടന്നത്. ശരിക്കും നിനക്ക് ആ പേപ്പർ തിരിച്ചു കിട്ടുമെന്നോ നിനക്ക് സസ്പെൻഷനൊന്നും ഉണ്ടാവില്ല എന്ന് ഞാൻ സ്വപ്നം കണ്ടു. ആ അപ്പോൾ ഉടനെ തന്നെ മീനാക്ഷി സ്വപ്നത്തിലല്ലേ മാമ, അല്ലാണ്ട് യാഥാർത്ഥ്യമല്ലല്ലോ. എന്നാലും ഞാൻ കണ്ട സ്വപ്നം ഫലിക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അതുകൊണ്ട് രണ്ടുപേരും വിഷമിക്കല്ലേ. എടാ നീ അവളെ സമാധാനിപ്പിക്കും. ഒന്നുമില്ല മീനാക്ഷി, നാളെ നേരം വെളുക്കുമ്പോൾ നോക്കിക്കോ, ദൈവം നിനക്ക് അത്ഭുതം കാണിച്ചു തരും, എനിക്കത് ഉറപ്പാ. അങ്ങനെ സങ്കടപ്പെടും കേട്ടോ. അങ്ങനെ രാവിലെ ജോലിക്ക് പോകാനൊക്കെ വേണ്ടിയിട്ട് മീനാക്ഷി ഇറങ്ങുകയാണ്. അപ്പോൾ അടുക്കളയിൽ ചെന്ന് അമ്മയും മിത്രയും അവിടെയുണ്ട്. ചെന്നിട്ട് സങ്കടത്തോട് നിൽക്കുകയാണല്ലോ. അപ്പോൾ തന്നെ ഗോമതി സമാധാനിപ്പിക്കുന്നുണ്ട് മീനാക്ഷിനെ, മോളെ നീ സങ്കടപ്പെടാതെ, എന്തായാലും ഓഫീസിൽ ചെല്ലുമ്പോൾ ശരിയാവും, എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു മാർഗം കണ്ടു കിട്ടും. ഇല്ല അമ്മേ, ഇതാ നിങ്ങളൊന്നും വിചാരിക്കണ പോലെ സമാധാനപ്പെടുന്ന ഒരു കാര്യമല്ല. സസ്പെൻഷൻ എന്തായാലും ഇന്ന് ഉച്ചയ്ക്ക് എൻ്റെ കയ്യിൽ കിട്ടും ആ പേപ്പർ, അതിലൊരു മാറ്റവും ഇല്ല. ഞാൻ കുറച്ച് ദിവസം ഒന്ന് മാറി നിൽക്കട്ടെ അമ്മേ, ഏതെങ്കിലും അമ്പലങ്ങളിലോ എവിടെയെങ്കിലും പോയി ഒന്ന് ഭജന ഇരുന്നാലോ എന്ന് തോന്നണോ, മനസ്സിനൊരിത് കിട്ടും. എന്താ മോളെ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? അങ്ങനെ ഒന്നിൽ നിന്ന് ഒളിച്ചോടേണ്ട ആവശ്യമില്ല, നിൻ്റെ കൂടെ ഞങ്ങളെല്ലാവരും ഉണ്ട്, പേടിക്കാതെ എന്നൊക്കെ പറഞ്ഞ് ഗോമതിയും മിത്രയും കൂടെ സമാധാനപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ദേവി അതിനകത്തുനിന്ന് ആനന്ദിനെ വല്ല വിധേന കുളിക്കാനൊക്കെ പറഞ്ഞു വിടുന്നുണ്ട്. മുറിക്കകത്തുനിന്ന് ആനന്ദ് കുളിക്കാൻ പോണ സമയത്ത് ആ പേപ്പർ എടുക്കുക. പേപ്പർ നോക്കുമ്പോൾ രാത്രി മുഴുവനും മെത്തേരകത്ത് വെച്ചിട്ട് അത് നിവർന്നിട്ടില്ല. ഇനി എന്ത് ചെയ്യും? ഇനി എന്നാൽ പിന്നെ അത് എങ്ങനെ ഞങ്ങൾ നിവർത്തിയെടുക്കണമല്ലോ. പെട്ടെന്ന് തന്നെ ഇസ്തിരിപ്പെട്ടിയെടുത്ത് വെച്ചിട്ട് കണക്ട് ചെയ്ത് ആ ചൂട് കൊണ്ട് ആ പേപ്പർ തേച്ചെടുക്കുക കേട്ടോ. അങ്ങനെ തേ പേപ്പർ നല്ല വടി പോലെ തേച്ചെടുത്തിട്ട് കയ്യിലെടുത്തിട്ട് സ്വയം വിചാരിക്കുക, ഓ രക്ഷപ്പെട്ടു, ഇനിയിപ്പം എന്തായാലും മുഖ്യമന്ത്രി എന്നെ കണ്ടാൽ പോലും തിരിച്ചറിയത്തില്ല, അത്രയ്ക്ക് നീറ്റായിട്ടുണ്ട്. ആ ഇതിപ്പോൾ എങ്ങനെ അവിടെ കൊണ്ട് എത്തിക്കുക? ഒരൊറ്റ വഴിയുണ്ട്. എന്താന്ന് വെച്ചാൽ മീനാക്ഷിയുടെ മുറിക്കകത്ത് കയറിയിട്ട് അവിടുത്തെ അലമാരയുടെ ഇടയിലേക്ക് ഈ പേപ്പർ കൊണ്ടിടാം, എന്നിട്ട് തൂക്കാൻ ചെല്ലാം, അപ്പോഴേ കിട്ടിയതാണെന്നങ്ങ് പറയാം എന്നൊക്കെ വിചാരിച്ചിട്ട് സ്വയം വിചാരിക്കുക. ഈ ഒരു പേപ്പർ മാത്രമായിട്ട് ഇട്ടാൽ ചിലപ്പോൾ സംശയം വരും, രണ്ട് മൂന്ന് പേപ്പറുകൾ ഒരുമിച്ച് അവിടെ കൊണ്ടിടാം. എന്നിട്ട് ഭഗവാനെ ദൈവമേ രക്ഷിച്ചേക്കണേ, എൻ്റെ കൂടെ നിന്നേക്കണേ, ഞാനാണിത് ചെയ്തതെന്ന് ഒരിക്കലും അവരാരും വിശ്വസിക്കില്ലേ, ആർക്കും ഒരു സംശയം തോന്നിക്കില്ലേ ഭഗവാനെ എന്നൊക്കെ നൂറ് ദൈവങ്ങളെ വിളിച്ചിട്ട് ദേവി പതിയെ ഡോറ് തുറന്ന് ആരും കാണാണ്ട് മീനാക്ഷിയുടെ റൂമിലേക്ക് കയറി അലമാരയുടെ ഇടയിലേക്ക് ആ പേപ്പറും കൂടെ രണ്ട് മൂന്ന് പേപ്പറുകളോട് ചേർത്ത് അങ്ങ് ഇടാം കേട്ടോ. എന്നിട്ട് ഒന്നും അറിയാത്ത പോലെ ഡോറൊക്കെ അടച്ചിട്ട് അടുക്കളയിലേക്ക് ചെല്ലുക ചൂലെടുക്കാനായിട്ട്. അപ്പോൾ ഇവരിവിടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണല്ലോ മൂന്ന് പേരും കൂടെ. അപ്പോഴാണ് അകത്തേക്ക് കയറി വന്നിട്ട് മീനാക്ഷി, അയ്യോ ഞാനേ അവിടേക്ക് ഒന്ന് തൂത്തിട്ട് വരാവേ എന്നും പറഞ്ഞുകൊണ്ട് ചൂലൊക്കെ എടുത്തിട്ട് അങ്ങ് പോവാ. എന്നിട്ട് ആ സമയം വീണ്ടും ഇവരെല്ലാവരും കൂടെ നല്ല സങ്കടത്തിൽ ഇങ്ങനെ സങ്കടങ്ങൾ തന്നെ പറഞ്ഞ് പറഞ്ഞ് നിൽക്കുകയാണ്. അങ്ങനെ മീനാക്ഷി ദേവി പതിയെ അകത്തേക്ക് ചെന്നിട്ട് ആ ചൂലെടുത്ത് അവിടെ ഇവിടെയൊക്കെ തൂക്കും പോലെ അഭിനയിക്കുക കേട്ടോ. എന്നിട്ട് പതുക്കെ അതിൻ്റെ ഇടയിൽ നിന്ന് ആ രണ്ട് പേപ്പറുകളെല്ലാം വലിച്ചെടുക്കുകയാണ്. ആ എന്നിട്ടൊന്നും അറിയാത്ത പോലെ അമ്മേ അമ്മ ഒന്നിങ്ങ് വന്നേ എന്നും പറഞ്ഞ് ദേവി അങ്ങോട്ട് ചെല്ലുക. എന്താ എന്താണ് എന്താ മോളെ നീ വിളിച്ചത്? അതല്ല അമ്മേ, ദേ ആ മീനാക്ഷിയുടെ മുറിക്കകത്ത് തൂത്തപ്പോഴേ കുറേ പേപ്പറുകളൊക്കെ കിട്ടി, ഇത് ഏതെങ്കിലും വേണോ? നീ ആ പേപ്പറുകളെ കൊണ്ട് കത്തിച്ച് കളാന്ന് പറയാ കേട്ടോ ഗോമതി. അപ്പോൾ ശ്രീദേവി വിചാരിക്കണം, ദൈവമേ ഇത്രയും നേരം പേപ്പറിന് വേണ്ടി അന്വേഷിച്ചിരുന്നു, ഇപ്പോൾ ഒരു പേപ്പർ കൊണ്ട് കാണിച്ചപ്പോൾ ആർക്കും വേണ്ടേ? അപ്പോഴാണ് മിത്ര അങ്ങോട്ട് വരുന്നത്. എന്താ ചേച്ചി? മിത്രേ, എനിക്ക് കുറച്ച് പേപ്പർ അതിനകത്തുനിന്ന് കിട്ടിയിട്ടോ, ഒന്ന് നോക്കാമോ ഇതിൽ ആവശ്യമുള്ളത് വല്ലതുകൊണ്ട്? അങ്ങനെ ആദ്യത്തെ ഒന്ന് രണ്ട് പേപ്പറുകൾ നോക്കുമ്പോൾ അതൊന്നും ആവശ്യമില്ല, ഇതൊക്കെ ചേച്ചി വേണമെങ്കിൽ കത്തിച്ച് കളഞ്ഞോന്ന് കൊടുക്കുക. മൂന്നാമത്തെ പേപ്പർ എടുത്ത് നോക്കണതും മിത്രയ്ക്ക് മനസ്സിലായി. കാരണം മിത്ര ഈ പേപ്പർ കണ്ടതാണല്ലോ, നേരത്തെ തന്നെ മീനാക്ഷി കാണിച്ചിരുന്നല്ലോ. കണ്ടോണ്ട് തന്നെ മുഖ്യമന്ത്രി ഒപ്പിട്ട പേപ്പറാണെന്ന് മനസ്സിലായോണ്ട് ചേച്ചി മീനാക്ഷി ചേച്ചി ഓടി വാന്ന് പറഞ്ഞല്ലേ വിളിക്കുന്നുണ്ട്. അങ്ങനെ മീനാക്ഷി ഓടി വരാട്ടോ. വന്നുകൊണ്ട് തന്നെ ദേ ചേച്ചി അന്വേഷിച്ച പേപ്പറല്ലേ, സി എം ഒപ്പിട്ട പേപ്പറല്ലേ ഇത്, നോക്കിക്കേ എന്നും പറഞ്ഞ് കൈ കൊടുക്കാട്ടോ. അത് കുറച്ച് നേരം നോക്കി നിന്നിട്ട് ദേവി അമ്മയോട് പറയണ, അയ്യോ ഇതെന്ത് കുഴപ്പമുണ്ടല്ലോ, മീനാക്ഷി നോക്കി നിൽക്കുന്നല്ലോ, എന്നിട്ട് കണ്ണ് വെച്ച് ഉരുട്ടി ഉരുട്ടിയൊക്കെ കാണിക്കണുണ്ട്, ഈശ്വര കണ്ടുപിടിക്കുമോ എന്നുള്ള പേടിയിൽ. പെട്ടെന്ന് തന്നെ മീനാക്ഷിയുടെ കണ്ണങ്ങ് നിറഞ്ഞു. എന്നിട്ട് പറയാം, അമ്മേ ഇത് ഞാൻ അന്വേഷിച്ച പേപ്പറാ, ഇതാ എനിക്ക് നഷ്ടപ്പെട്ടത്, കിട്ടിയല്ലോ, ഈശ്വര രക്ഷപ്പെട്ടു, എൻ്റെ സസ്പെൻഷൻ എല്ലാം മാറിക്കിട്ടും എന്ന് പറഞ്ഞ് മീനാക്ഷി നല്ലപോലെ സന്തോഷത്തിലാണ് കേട്ടോ. അപ്പം ഉടനെ ബാലൻ ഇതെല്ലാം ഒളിച്ചു നിന്ന് കേൾക്കുവാണ്, ടെൻഷനാണല്ലോ. ബാലൻ ഈ പേപ്പർ കിട്ടിയെന്ന് കേട്ടെന്ന് ഓടി പറഞ്ഞിട്ടുണ്ട്, എന്താ മോളെ എന്താ പേപ്പർ കിട്ടിയോ? അച്ഛാ ആ ലെറ്റർ കിട്ടിയച്ചാ, ദേ ഇതെങ്ങനെയാണ് കിട്ടിയത് എന്ന് മീനാക്ഷി ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ തന്നെ ദേവി എന്ത് പറയണം എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുമ്പോൾ പെട്ടെന്ന് ബാലൻ പറയാം, ഓ ഇതിനിപ്പോൾ എവിടുന്ന് കിട്ടി എങ്ങനെ കിട്ടിയെന്നൊന്നും ചോദിച്ച് നിൽക്കേണ്ട സമയമില്ലല്ലോ മോളെ, നീ ഓഫീസിലേക്ക് അത് കൊണ്ട് കൊടുക്കുക എത്രയും വേഗം. അല്ല അച്ഛാ എനിക്കറിയണം, ഞങ്ങൾ ഇത്രയും നേരം വിഷമിച്ചൊരു കാര്യമല്ലേ ഈ പേപ്പറിന് വേണ്ടി എല്ലാവരും ഒരുപോലെ, അപ്പോൾ ഇത് കിട്ടുമ്പോൾ ഇതെങ്ങനെ കിട്ടിയെന്ന് അറിയണ്ടേ, എങ്ങനെയാണ് മിത്രേ നിനക്ക് കിട്ടിയത്? അപ്പം മിത്ര പറയാ, അത് ചേച്ചി ദേവി ചേച്ചി തൂത്തപ്പോൾ കിട്ടിയതാ, എന്നെ കൊണ്ട് തന്നതാന്ന് പറഞ്ഞു. ആണോ? അല്ല ഞാനേ ഇത്തിരി തൂക്കാന്ന് വെച്ചിട്ട് ഞാനിന്ന് മീനാക്ഷിയുടെ മുറിയിലേക്കൊക്കെ കയറിയായിരുന്നു. ആ അലമാര അല്പം നീക്കിയിട്ട് ഞാൻ ഇടയിലൊക്കെ ഒന്ന് തൂത്തു, അപ്പോഴാണ് രണ്ട് മൂന്ന് പേപ്പർ കിടക്കുന്നുണ്ട്, അതിൻ്റെ കൂടെ ഇതുകൊണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു ആവശ്യമില്ലാത്ത പേപ്പറിലേക്ക് കത്തിച്ച് കളയാന്ന്, അങ്ങനെയാണ് എടുത്തുകൊണ്ട് വന്നത്. ഒരു രണ്ട് മിനിറ്റ് കൂടി തരുന്നെങ്കിലേ ഞാനിപ്പോൾ ഇത് കത്തിച്ചേനെയായിരുന്നു എന്നിങ്ങനെ പറയാം. അയ്യോ ചേച്ചി ചേച്ചി എൻ്റെ ജീവൻ അഭിമാനമാണ് രക്ഷിച്ചത് ദേവി ചേച്ചി, ഇല്ലെങ്കിൽ ഇതിപ്പോൾ കിട്ടിയില്ലായിരുന്നെങ്കിൽ എന്താവും എന്നും പറഞ്ഞ് എന്തായാലും ചേച്ചി എന്നെ ഇപ്പോൾ രക്ഷിച്ചെന്നും പറഞ്ഞ് മീനാക്ഷി ദേവിയെ പോയി കെട്ടിപ്പിടിക്കുക കേട്ടോ. ഇന്നത്തെ episode തീർന്നത്. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.